ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ 10 കമ്പനികളെ കുറിച്ചാണ്. നമ്മൾ ഈ ഏറ്റവും വലിയ കമ്പനികൾ എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ പറയാൻ പറ്റും. ഒന്നെന്ന് പറഞ്ഞാൽ കമ്പനിയുടെ മൊത്തം വിറ്റുവരവിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളെ പറയാൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ കമ്പനിയുടെ മാർക്കറ്റ് വാല്യൂ, അതായത് ഷെയർ മാർക്കറ്റിലെ വാല്യൂ ഉണ്ടല്ലോ, ഷെയർ മാർക്കറ്റിന്റെ വാല്യൂവിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കമ്പനികളുടെ വലിപ്പം പറയാൻ പറ്റും. പൊതുവെ എല്ലാവരും പറയുന്നത് ഷെയർ മാർക്കറ്റിലെ കമ്പനിയുടെ ആ വാല്യൂവിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ വിപണി മൂല്യം കൂട്ടിയിട്ട് ഏറ്റവും വലിയ കമ്പനി ഏതാണ് എന്നുള്ളതാണ് കൂടുതൽ എല്ലാവരും പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനി എന്ന് പറയുന്നത് അമേരിക്കൻ കമ്പനി ആപ്പിൾ ആണ്. അമേരിക്കൻ കമ്പനി ആപ്പിളിന്റെ ഇന്നത്തെ വിപണി മൂല്യം ഏതാണ്ട് 3.56 ട്രില്യൺ ഡോളറാണ്. അതായത് ഏതാണ്ട് ഇന്ത്യയുടെ GDPയുടെ അത്രയും വലിപ്പം വരും. ഈ രണ്ട് തമ്മിൽ കമ്പാരിസൺ പറ്റത്തില്ല, ഞാൻ പക്ഷേ ജസ്റ്റ് അത് നിങ്ങളുടെ ആ ഒരു വലിപ്പം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ ഏറ്റവും വലിയ കമ്പനിയും അമേരിക്കൻ കമ്പനി തന്നെയാണ്. അതിന്റെ പേര് എൻവിഡിയ എന്നാണ്. അതിപ്പോ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധിയുടെയൊക്കെ ആവിർഭാവത്തോടുകൂടിയാണ് ആ കമ്പനി ഇത്രയും വളരുന്നത്. ഗ്രാഫിക് പ്രോസസ്സിംഗ് യൂണിറ്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വലിയ ഒരു പയനിയറിംഗ് കമ്പനിയാണ് എൻവിഡിയ എന്ന് പറയുന്നത്. അവരും ഏതാണ്ട് 3 ട്രില്യൺ ഡോളർ കൂടുതൽ തന്നെയാണ് ആ കമ്പനിയുടെ ഇന്നത്തെ മൂല്യം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ കമ്പനിയും അമേരിക്കൻ കമ്പനിയാണ് മൈക്രോസോഫ്റ്റ്. മൊത്തം 10 കമ്പനികളിൽ 8ഉം അമേരിക്കൻ കമ്പനി തന്നെയാണ്. ഞാനത് എപ്പോഴും എപ്പോഴും അമേരിക്കൻ എന്ന് പറയേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെ ഏറ്റവും വലിയ കമ്പനി ലോകത്തിലെ ഏറ്റവും വലിയ സോഫ്റ്റ്വെയർ കമ്പനിയായ മൈക്രോസോഫ്റ്റ് ഉണ്ടല്ലോ, ആ മൈക്രോസോഫ്റ്റ് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ കമ്പനി വിപണി മൂല്യം അനുസരിച്ച്. ഇനി നാലാമത്തെ ഏറ്റവും വലിയ കമ്പനി ലോകത്തിലെ ഏറ്റവും വലിയ സെർച്ച് എഞ്ചിനായ ഗൂഗിൾ ഉൾപ്പെടുന്ന ആൽഫബറ്റ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഇനി ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ കമ്പനി ലോകത്തിലെ ഏറ്റവും വലിയ ഇ കൊമേഴ്സ് കമ്പനിയായ ആമസോൺ ആണ്. ഇനി ലോകത്തിലെ ഏറ്റവും വലിയ ആറാമത്തെ കമ്പനി പക്ഷേ അമേരിക്കൻ കമ്പനി അല്ല. ആറാമത്തെ ഏറ്റവും വലിയ കമ്പനി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ പെട്രോളിയം കമ്പനിയായ സൗദിയുടെ അരാംകോ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ആറാമത്തെ കമ്പനി. ഇനി ലോകത്തിലെ ഏറ്റവും വലിയ ഏഴാമത്തെ കമ്പനി നമ്മൾ ഉപയോഗിക്കുന്ന ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ അടങ്ങുന്ന മെറ്റയാണ്, മാർക്ക് സുക്കർബർഗിന്റെ കമ്പനി. ഇനി എട്ടാമത്തെ ഏറ്റവും വലിയ കമ്പനി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ share market investor, share market invest ചെയ്ത് നമുക്ക് കോടീശ്വരനാവാമെന്ന് നമുക്ക് കാണിച്ചു തന്ന മനുഷ്യൻ വാറൻ ബുഫറ്റിന്റെ കമ്പനി ബെർക്ക്ഷയർ ഹാത്തവേ എന്ന് പറയുന്ന കമ്പനിയാണ്. അതും അമേരിക്കൻ കമ്പനിയാണ്. ഇനി ഒമ്പതാം സ്ഥാനത്ത് ഏറ്റവും വലിയ കമ്പനി എന്ന് പറയുന്നത് ലോകത്തിലെ ലീഡിംഗ് ആയിട്ടുള്ള മരുന്ന് കമ്പനികൾ, ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളിൽ ഒരെണ്ണമായ എലി ലില്ലി എന്ന് പറയുന്ന കമ്പനിയാണ്. എലി ലില്ലി എന്ന് പറയുന്ന കമ്പനി, അതിന് ചുരുക്കി ലില്ലി എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അതും അമേരിക്കൻ കമ്പനിയാണ്. ഇനി 10-ാം സ്ഥാനത്ത് ഏറ്റവും വലിയ കമ്പനി എന്ന് പറയുന്നത് ഒരു Taiwan company, Taiwan semiconductor manufacturing company എന്ന് പറയും. അത് ലോകത്തിലെ ഏറ്റവും വലിയ സെമി കണ്ടക്ടർ കമ്പനികളിൽ ഒരെണ്ണമാണ്. അത് തൈവാൻ ബേസ്ഡ് കമ്പനിയാണ്. ഇത് 10 എണ്ണമാണ് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികൾ വിപണി മൂല്യം അനുസരിച്ച്.